കേരളത്തിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് മുമ്പിൽ നിരവധി സ്ഥലങ്ങളാണ് സന്ദർശനത്തിനായുള്ളത്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ടെങ്കിലും ആഭ്യന്തര ടൂറിസ്റ്റുകൾക്കും വിദേശ ടൂറിസ്റ്റുകൾക്കും ഒരുപോലെ പ്രിയപ്പെട്ട സ്ഥലമാണ് മൂന്നാർ. ഇപ്പോഴിതാ ഏഷ്യയിലെ ഏറ്റവും മികച്ച സ്ഥലങ്ങളിലൊന്നായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ സ്വന്തം മൂന്നാർ. ഭൂഖണ്ഡത്തിലെ ഏറ്റവും മികച്ച ഗ്രാമീണ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിലാണ് മൂന്നാർ ഇടം പിടിച്ചത്. മനോഹരമായ തേയിലത്തോട്ടങ്ങളും മഞ്ഞു മൂടിക്കിടക്കുന്ന പച്ചപ്പുമാണ് മൂന്നാറിനെ സന്ദർശകർക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്. കേരളത്തിലെ മറ്റ് ജില്ലകളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒപ്പം ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും എത്തുന്നവർക്ക് കേരളം എന്നാൽ മൂന്നാറാണ്. അതിനുശേഷം മാത്രമേ ആലപ്പുഴയിലെ ജലാശയങ്ങളും മറ്റും അവരുടെ മനസ്സിലേക്ക് ഓടിയെത്തുകയുള്ളൂ. കേരളത്തിലുള്ളവരുടെ പോലും ഒരു വിനോദയാത്രയെന്നാൽ ആദ്യം ചിന്തിക്കുന്ന സ്ഥലം മൂന്നാറാണ്. മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടളി എന്നീ മൂന്നാറുകൾ ചേരുന്ന സ്ഥലമെന്ന വിശേഷണത്തിൽ നിന്നാണ് മൂന്നാർ എന്ന പേരുണ്ടായത്. പള്ളിവാസൽ, ദേവികുളം, മറയൂർ, മാങ്കുളം, കുട്ടമ്പുഴ പഞ്ചായത്തുകൾക്ക് നടുവിലാണ് മൂന്നാർ. ഏതായാലും കേരള സർക്കാർ ടൂറിസത്തിന് മുന്തിയ പരിഗണന നൽകുമ്പോൾ മൂന്നാറിന്റെ പുതിയ നേട്ടം കൂടുതൽ ഉപയോഗപ്പെടുത്തുകയും ഒപ്പം തന്നെ സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.